ജൂലൈ ഒന്നാം തീയതി തിരുവനന്തപുരം ജില്ല രൂപീകരിക്കപ്പെട്ടിട്ട് എഴുപത്തഞ്ച് വർഷം തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ മാസം ഒന്നാം തീയതി തിരുവിതാംകൂർ നാട്ടുരാജ്യവും കൊച്ചി നാട്ടുരാജ്യവും കൂടിയുള്ള സംയോജനത്തിൻ്റെ ഫലമായി തിരുക്കൊച്ചി സ്റ്റേറ്റ് ഇന്ത്യയുടെ ബി ക്ലാസ് സ്റ്റേറ്റായിട്ട് രൂപം കൊണ്ടതിന് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലത്ത് മൂന്ന് ഡിവിഷൻസാണ് ഭരണ സംവിധാനമായിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ജില്ലയ്ക്ക് മുൻഗാമിയായിട്ട് Thiruvananthapuram division, Kottayam division, Kollam division. തിരുവിതാംകൂറിന് അങ്ങനെ മൂന്നായി. കുറച്ചു കാലം മുമ്പ് പത്മനാഭപുരം ഡിവിഷനും ഉണ്ടായിരുന്നു. ഇടക്കാലത്തത് വീണ്ടും മാറ്റി തിരുവനന്തപുരം ഡിവിഷൻ്റെ ഭാഗമാക്കി മാറ്റി. പത്മനാഭപുരം ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കന്യാകുമാരി ജില്ല. തിരുക്കൊച്ചി സംയോജനത്തിൻ്റെ ഫലമായി കൂടുതൽ ജില്ലകൾ രൂപം കൊണ്ടു. അങ്ങനെയാണ് പഴയ പഴയ ഭരണ സംവിധാനം മാറി നാട്ടുരാജ്യത്തിലെ പ്രയോഗങ്ങളും അധികാരഘടനയിലൊക്കെ മാറ്റം വന്ന് ജനാധിപത്യ സംവിധാനത്തിലെ സംവിധാനം വരികയും ജില്ലകൾ എന്ന പേരിൽ രൂപപ്പെടുകയും ജില്ലകളുടെ അധികാരിയായി കളക്ടർ വരികയും ചെയ്തു. ഡിവിഷൻ്റെ ഭരണാധികാരിയായി ഇന്നത്തെ കളക്ടറെക്കാളും അതിവിപുലമായ അധികാരത്തോടുകൂടി ഉണ്ടായിരുന്ന അധികാരി പേഷ്കാർമാരാണ്. പേഷ്കാർമാരാണ് എല്ലാ ഡിവിഷനെയും ഭരിച്ചിരുന്നത്. തിരുവനന്തപുരം ജില്ല രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള ഡിവിഷൻ്റെ കാലത്തും പേഷ്കാരാണെന്ന് തിരുവനന്തപുരം ഡിവിഷൻ്റെ അധികാരിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ തിരുക്കൊച്ചി സംയോജനത്തിന് ശേഷം തിരുവനന്തപുരം ജില്ല രൂപം കൊള്ളുകയും ആ സമയത്ത് തിരുവനന്തപുരം ജില്ലയിൽ നാല് താലൂക്കുകളാണ് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, ചിറയൻകീഴ്. അവസാനമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ ഒരു താലൂക്ക് കൂടി രൂപം കൊണ്ടു, അതാണ് കാട്ടാക്കട. തിരുവനന്തപുരം ജില്ല ഭൂമിശാസ്ത്രപരമായി അത്ര വലുതല്ലെങ്കിലും ജനസംഖ്യാപരമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ സെൻസസ് വരെ ഒന്നാമതായിരുന്നു. തൊണ്ണൂറ്റി ഒന്ന് മുതലാണ് മലപ്പുറം ജില്ല തിരുവനന്തപുരത്തെ രണ്ടാം സ്ഥാനത്തേക്ക് നീക്കിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇത്രയധികം ജനസംഖ്യ ഉണ്ടായിട്ടും മറ്റു പല എറണാകുളം പോലുള്ള ജില്ലകൾ പോലെ ഒരുപാട് താലൂക്കുകളോ റവന്യൂ ഡിവിഷൻസോ ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം ജില്ലയിൽ ഒരു റവന്യൂ ഡിവിഷനേ ഉണ്ടായിട്ടുള്ളൂ. തിരുവനന്തപുരം ജില്ല ചരിത്രത്തിലേക്ക് നമുക്ക് വരാം. തിരുവനന്തപുരം വേണാട് എന്ന് പറയുന്ന നാട്ടുരാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. വേണാട് വിവിധ കോവിലകങ്ങൾ, താഴ്വഴികൾ, തൃപ്പാപ്പൂർ, കീഴ്പേരൂർ, ദേശിങ്ങനാട്, ഇളയിടത്ത് സ്വരൂപം, പേരകത്താഴ്വഴി. അതായത് ഇളയിടത്ത് സ്വരൂപം എന്ന് പറഞ്ഞാൽ രണ്ട് ജില്ലകളിലായിട്ടാണ് വേണാട് നാട്ടുരാജ്യം കിടന്നത്. തിരുവനന്തപുരം ജില്ലയും ഇന്നത്തെ കന്യാകുമാരി ജില്ലയും കൊല്ലം ജില്ലയുടെ കുറേയധികം ഭാഗങ്ങളും. കൊല്ലം ജില്ലയിൽപ്പെട്ട ദേശിങ്ങനാടും കൊട്ടാരക്കരയിലുള്ള ഇളയിടത്ത് സ്വരൂപവും നെടുമങ്ങാടുള്ള പേരകത്താഴ്വഴിയും ആറ്റിങ്ങൽ ഭാഗത്തുള്ള കീഴ്പേരൂരും, അത് കിളിമാനൂരിനടുത്തുള്ള സ്ഥലമാണ്, അതുപോലെ തിരുവനന്തപുരത്തുള്ള തൃപ്പാപ്പൂർ സ്വരൂപവും ഒക്കെ അടങ്ങിയ നിരവധി താവഴികളുടെ ഒരു കൂട്ടായ്മയായിരുന്നു വേണാട് എന്ന രാജവംശം. എന്നാൽ വളരെ വിചിത്രമായൊരു സംഗതി, മാതൃദായകത്വ സമ്പ്രദായമാണ് കേരളത്തിലെ രാജഭരണത്തിന്റെ അടിസ്ഥാനമായിരുന്നെങ്കിലും സ്ത്രീ ഒരിക്കലും അധികാരിയാവുന്ന അവസ്ഥ, അത് രാജാവിന് തുല്യമായ സർവ്വ അധികാരങ്ങളും കൈകാര്യം ചെയ്യുന്ന അവസ്ഥ കേരളത്തിലെ ഒരു സ്ഥലത്തേ ഉണ്ടായിട്ടുള്ളൂ, അത് ആറ്റിങ്ങലാണ്. ഞാൻ പറഞ്ഞ റീജൻസിയെ കുറിച്ചല്ല പറയുന്നത്, അത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന സമ്പ്രദായമാണ്. ആറ്റിങ്ങൽ എന്നറിയപ്പെടുന്ന വേണാട്ടിലെ മൂത്ത റാണിയുടെ ആസ്ഥാനം അത് പെണ്ണരശ് നാടായിരുന്നു. ആറ്റിങ്ങലിന് വലിയ ചരിത്രമുള്ള ഒരു പ്രദേശമാണ്. തിരുവനന്തപുരത്തിന്റെ വളർച്ചക്കിടയിൽ പ്രതാപം നഷ്ടപ്പെട്ടു പോയ പല പ്രദേശങ്ങളുമുണ്ട്. ഒന്ന് ആറ്റിങ്ങൽ, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. ഈ മൂന്ന് പ്രദേശങ്ങൾക്കും വേണാടിന്റെ കാലത്ത് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ആറ്റിങ്ങലിലെ റാണിക്ക് ടെറിട്ടോറിയലായിട്ടുള്ള അധികാരങ്ങൾ, പട്ടാള അധികാരങ്ങൾ, നികുതി പിരിക്കാനുള്ള അധികാരങ്ങൾ, പട്ടാളത്തെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള അധികാരങ്ങൾ, ഒരു സ്വതന്ത്രനായ രാജാവിൻ്റെ എന്തൊക്കെ അധികാരങ്ങളാണോ കിട്ടുക ആ രീതിയിലുള്ള അധികാരം ഉണ്ടായിരുന്നു. മാർത്താണ്ഡവർമ്മയാണ് ആ അധികാരം പൂർണ്ണമായും ഇല്ലാതാക്കുകയും ഈ പ്രദേശങ്ങളെല്ലാം വളരെ വികേന്ദ്രീകൃതമായ അധികാരഘടനയിൽ നിന്ന് കേന്ദ്രീകൃതമായ അധികാരഘടനയിലേക്ക് വേണാടിനെ കൊണ്ടുവരികയും അതിനെ തിരുവിതാംകൂറായി മാറ്റിപ്പണിയുകയും പുനർനാമകരണം ചെയ്യുകയും ചെയ്തത്. എല്ലാ ഭരണ സംവിധാനങ്ങളിലും മാറ്റം വരുത്തിയും റവന്യൂ നിയമത്തിലും പട്ടാള നിയമങ്ങളിലും മറ്റെല്ലാ അധികാരങ്ങളിലും മാറ്റം വരികയും ആറ്റിങ്ങൽ റാണിമാരുടെ സ്ഥാനം നിലനിർത്തുകയും അധികാരങ്ങളും നികുതി പിരിക്കാനുള്ള അധികാരങ്ങളും എല്ലാം പൂർണ്ണമായി റദ്ദ് ചെയ്യുകയും ചെയ്തു. അതാണ് തിരുവനന്തപുരത്തിന്റെ ആദ്യകാല ചരിത്രത്തിൽ വന്നത്. ഈ തലസ്ഥാനം എന്നുള്ള വാക്ക് വാസ്തവത്തിൽ യൂറോപ്പിന്റെ ഒരു ഒരു സൃഷ്ടിയാണ്. ആധുനിക രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്ന ക്യാപിറ്റൽ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വാസ്തവത്തിൽ നാല് തരം തലസ്ഥാനങ്ങളുണ്ട് എന്ന് പറയാം. വ്യാപാരത്തിന്റെ തലസ്ഥാനമായിട്ട് മുടകുമലിശീല കാര്യക്കാർ മാവേലിക്കരയിലും, ഹജൂർ കച്ചേരിയും പട്ടാളത്തിന്റെ ആസ്ഥാന കന്റോൺമെന്റുമായിട്ട് കൊല്ലത്തും, സ്പിരിച്വൽ ക്യാപിറ്റലായിട്ട് തിരുവനന്തപുരവും, രാജാവിന്റെ ആസ്ഥാനം പത്മനാഭപുരത്തുള്ള കൽക്കുളത്തുള്ള പത്മനാഭപുരവുമായിരുന്നു. മാർത്താണ്ഡവർമ്മയാണ് പത്മനാഭപുരം കൊട്ടാരത്തെ പുണുക്കിപ്പണിത് രാജാവിന്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിട്ട് അതിനെ പരിവർത്തിപ്പിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഖ്യാതി വികസിപ്പിക്കാനായിട്ട് ഇന്നത്തെ രീതിയിൽ അത് പുതുക്കിപ്പണിത്. പത്മനാഭസ്വാമി ക്ഷേത്രമാണ് വാസ്തവത്തിൽ തിരുവനന്തപുരത്തിന്റെ വിപുലമായ രീതിയിൽ ഒരു വലിയ നഗരമായി വളരാനുള്ള കാരണമായി തീർന്നത്. കൊല്ലം ഹജൂർ കച്ചേരി എന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥ ഭരണത്തിന്റെ ഇന്നത്തെ സെക്രട്ടേറിയറ്റിന്റെ മുൻഗാമിയാണ് ഹജൂർ കച്ചേരി. അത് കൊല്ലമായി. മാവേലിക്കര തുടർന്ന് വ്യാപാര തലസ്ഥാനമായി തുടരുകയും എന്നാൽ ധർമ്മരാജാവിന്റെ സമയത്ത് കൂടുതൽ സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്ത് വന്നു. മാർത്താണ്ഡവർമ്മയുടെ അനന്തരവന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ ദിവാനായിരുന്ന കേശവദാസൻ തിരുവനന്തപുരത്ത് നിരവധി കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും കൂടുതൽ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇന്നത്തെ ചാലക്കമ്പോളത്തെ ആധുനിക രീതിയിൽ വികസിപ്പിച്ചെടുക്കുന്നതിലും പുനർനിർമ്മിക്കുന്നതിലുമൊക്കെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതും രാജാ കേശവദാസനാണ്. അദ്ദേഹത്തിന് ശേഷം പിന്നീട് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഭരണാധികാരിയാണ് വേലുത്തമ്പി ദളവ. അദ്ദേഹമാണ് ആദ്യകാലത്ത് നിയമസഭ കൂടിയിരുന്ന കോട്ടയ്ക്കകത്ത് ഹാളൊക്കെ നിർമ്മിച്ചതും തിരുവനന്തപുരത്ത് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. അങ്ങനെ ക്രമേണ ആ മാറ്റങ്ങൾ വരികയും സ്വാതിതിരുനാളിന്റെ കാലത്താണ് വാസ്തവത്തിൽ തിരുവനന്തപുരം പൂർണ്ണമായ അർത്ഥത്തിൽ തലസ്ഥാനമായി മാറുന്നത്. കാരണം രാജാവിന്റെ ആസ്ഥാനമായ പത്മനാഭപുരത്ത് നിന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കുകയും രാജാവിന്റെ ആസ്ഥാനവും സ്പിരിച്വൽ, അതായത് തിരുവിതാംകൂറിന്റെ ശരിക്കുള്ള ഭരണാധികാരിയായ ശ്രീ പത്മനാഭന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. രാജാവെന്ന് പറയുന്നത് ദൈവത്തിന്റെ പത്മനാഭന്റെ പ്രതിപുരുഷൻ മാത്രമാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞ സറോഗേറ്റ് കിങ് ആണ്. ഭരിക്കാനുള്ള അവകാശം മാത്രമാണ് രാജാവിനുണ്ടായിരുന്നത്. കാരണം തൃപ്പടിധാനത്തെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മാസത്തിലെ തൃപ്പടിധാനത്തെ തുടർന്ന് രാജാവ് ശരിക്കും രാജാവല്ല, ദൈവത്തിന്റെ പ്രതിബിംബം അല്ലെങ്കിൽ പ്രതിപുരുഷൻ എന്നൊക്കെ പറയാവുന്നതാണ്. അതുകൊണ്ട് ശരിക്കുള്ള രാജാവായ പത്മനാഭൻ തിരുവനന്തപുരത്ത് തന്നെയാണ്. അപ്പം പ്രതിപുരുഷനായ രാജാവും ആസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് സ്വാതിതിരുനാളിന്റെ കാലത്ത് തിരുവനന്തപുരത്ത് വരികയും കുതിരക്കെട്ട് മാളിക അദ്ദേഹത്തിന് വേണ്ടി പണിയുകയും അദ്ദേഹം അവിടെ കുറച്ചുനാൾ മാത്രമേ താമസിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്നാലും അദ്ദേഹം അവിടെ താമസിച്ചു. അതോടൊപ്പം അദ്ദേഹത്തിന്റെ കാലത്ത് ചെയ്ത വലിയൊരു കാര്യം, കൊല്ലത്ത് നിന്ന് ഹജൂർ കച്ചേരി, അതായത് ഇന്നത്തെ സെക്രട്ടേറിയറ്റിന്റെ മുൻഗാമി എന്ന് പറയാവുന്നത്, തിരുവനന്തപുരത്തേക്ക് മാറ്റി. അതായത് ഇന്നത്തെ ഡിസ്ട്രിക്ട് ട്രഷറി വർക്ക് ചെയ്യുന്ന സെക്രട്ടേറിയറ്റിന്റെ തെക്കേ ഭാഗത്തുള്ള ആ ബിൽഡിംഗ് അവിടെയായിരുന്നു പഴയ കാലത്തെ ആനക്കച്ചേരി അല്ലെങ്കിൽ ഹജൂർ കച്ചേരി ഉണ്ടായിരുന്നത്. കുറച്ച് പ്രധാനപ്പെട്ട ഓഫീസർ കോട്ടയ്ക്കകത്തുമായി. സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് കൊളോണിയൽ കാലഘട്ടത്തിന്റെ ഒരു സൃഷ്ടിയും കൂടിയാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് കേണൽ മൺറോ സെക്രട്ടേറിയറ്റ് ഭരണ സംവിധാനം കൊണ്ടുവന്നതോടുകൂടിയാണ് ഭരണ സംവിധാനത്തിൽ വലിയ മാറ്റം വരികയും കേന്ദ്രീകൃതമായ കൃത്യമായ ഭരണ സംവിധാനങ്ങൾ വരികയും ഉദ്യോഗസ്ഥർക്ക്, അതായത് കാര്യക്കാർമാരെന്ന് പണ്ടറിയപ്പെട്ടിരുന്ന ഇന്നത്തെ തഹസിൽദാർമാരുടെ കൊണ്ടായിരുന്ന അല്ലെങ്കിൽ പേഷ്കാർമാർക്കുണ്ടായിരുന്ന നീതിന്യായ അധികാരങ്ങൾ, ജുഡീഷ്യൽ പവേഴ്സും കൂടി എടുത്തുകൊണ്ട് പുതിയ കോടതികൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ തിരുവനന്തപുരം പല അർത്ഥത്തിലും ഒരു തലസ്ഥാന നഗരിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. Kerala ത്തിലെ ആദ്യത്തെ കോളേജ് തിരുവനന്തപുരത്തെ his highness Maharaj college എന്നറിയപ്പെട്ടിരുന്ന യൂണിവേഴ്സിറ്റി, ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് അത് സ്ഥാപിതമായത്. സി എം എസ് കോളേജ് അല്ല Kerala ത്തിലെ ആദ്യത്തെ കോളേജ്, അതൊരു സ്കൂളായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഗവൺമെന്റ് വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം മുടക്കാനും ഗവൺമെന്റിന്റെ ചുമതലയായി വിദ്യാഭ്യാസം മാറുകയും ചെയ്യുന്നത്. അതേ തുടർന്ന് സ്വാതിതിരുനാളിന്റെ കാലത്താണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ രാജാസ് ഫ്രീ സ്കൂൾ ഉണ്ടാകുന്നത്. ആ സ്കൂളാണ് പിന്നീട് വികസിച്ച് കോളേജായി മാറുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ തിരുവനന്തപുരത്ത് his highness Maharaj college രൂപീകരിക്കുമ്പോൾ രണ്ടും ഒരേ ക്യാമ്പസിൽ തന്നെയായിരുന്നു പാളയത്ത്. ആ സ്കൂള് തുടങ്ങിയത് ഇന്നത്തെ ആയുർവേദ കോളേജിന്റെ ക്യാമ്പസിന്റെ അവിടെയാണ്. പിന്നീട് അത് ആയുർവേദ കോളേജ് വരുന്നത്. അത് കഴിഞ്ഞ് അത് യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഇന്നത്തെ ക്യാമ്പസിലോട്ട് മാറുകയും സ്ഥലപരിമിതി കാരണം സ്കൂൾ അവിടുന്ന് മാറ്റുകയും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ അത് വഞ്ചിയൂരിൽ നിന്ന് കോടതി കിടക്കുന്ന സ്ഥലത്തേക്ക് ഇന്നത്തെ കോടതി ബിൽഡിംഗ് പണ്ട് എസ് എസ് എം വി സ്കൂളായിരുന്നു, ശ്രീമൂല വിലാസം സ്കൂളായിട്ട് മാറുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ശ്രീമൂല വിലാസം സ്കൂള് കോടതിക്ക് ഹൈക്കോടതിക്ക് ഈ ബിൽഡിംഗ് കൈമാറിയപ്പോൾ തമ്പാനൂരിലെ പോലീസ് ക്യാമ്പായിരുന്ന മേലെ തമ്പാനൂരിലെ ഇന്നത്തെ S F S M V school ഇരിക്കുന്ന ഭാഗത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ സ്കൂൾ മാറ്റുകയും ചെയ്തു. പോലീസ് ക്യാമ്പ് നന്ദാവനത്തിലേക്ക് മാറുകയും ചെയ്തു. Kerala ത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ്, Kerala ത്തിലെ ആദ്യത്തെ ജനറൽ ഹോസ്പിറ്റല്, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ മെറ്റേണിറ്റി ഹോസ്പിറ്റല്, ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജ്, സൗത്ത് ഇന്ത്യയിലെ രണ്ടാമത്തെ ലോ കോളേജ്, ഇന്ത്യയിലെ രണ്ടാമത്തെ വിമൻസ് കോളേജ്, അങ്ങനെ നിരവധി കാര്യങ്ങളിൽ കേരളത്തിലും ഇന്ത്യയിലും പോലും മുന്നണി നിൽക്കുന്ന ഒരു നഗരമായി തിരുവനന്തപുരം മാറി. തിരുവനന്തപുരം നഗരത്തിന്റെ അഭൂതപൂർവമായ വളർച്ചയിൽ തിരുവനന്തപുരം വ്യവസായ നഗരം എന്നുള്ളതല്ല, വിദ്യാഭ്യാസ കേന്ദ്രവും സാംസ്കാരിക കേന്ദ്രവും ഉദ്യോഗസ്ഥ കേന്ദ്രവും എന്നുള്ള നിലയിലാണ് തിരുവനന്തപുരം വളർന്നു വികസിച്ചത്. പിന്നീട് ദേശീയ പ്രസ്ഥാന കാലത്തും ഉത്തരവാദിത്വ ഭരണ പ്രക്ഷോഭത്തിന്റെ കാലത്തൊക്കെ തിരുവനന്തപുരം വലിയ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായി തീരുകയും ഈ ആദ്യകാലത്തില്ലാതിരുന്ന പുതിയ ഒരു റോഡ് വികസിക്കുകയും ചെയ്തു. അത് സെക്രട്ടേറിയറ്റ് സംവിധാനം വരികയും ചെയ്തതോടുകൂടിയാണ് ഇന്നത്തെ നമ്മൾ എം ജി റോഡ് എന്നറിയപ്പെടുന്ന നമ്മുടെ പഴവങ്ങാടി മുതൽ കവടിയാർ വരെ നീണ്ടു കിടക്കുന്ന റോഡ് പണ്ട് കാലത്തുണ്ടായിരുന്നില്ല. എല്ലാ സ്ഥാപനങ്ങളും ഈ റോഡ് കേന്ദ്രീകരിച്ചാണ്. അതുപോലെ തന്നെ യൂറോപ്യൻസിന്റെ ക്രൈസ്റ്റ് ചർച്ച് എന്നറിയാം, പബ്ലിക് ലൈബ്രറിയുടെ നേരെ എതിരെ കാണുന്നത് സി ക്രൈസ്റ്റ് ചർച്ച് യൂറോപ്യൻസിനും പ്രത്യേകിച്ച് അമേരിക്കക്കാർക്കും ഇംഗ്ലീഷുകാർക്കും വേണ്ടിയുള്ള ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. നേറ്റീവായിട്ടുള്ള ആംഗ്ലിക്കൻ ക്രിസ്ത്യൻസിന് വേണ്ടിയാണ് എൽ എം എസ് പള്ളി ഉണ്ടാക്കിയത്. ഇതെല്ലാം തന്നെ നിങ്ങൾ നോക്കിയാൽ ഈ റോഡിന്റെ രണ്ട് വശത്തുമാണ്. ആംഗ്ലോ ഇന്ത്യൻസ് താമസിച്ചത് ഗ്യാസ് ഹൗസ് ജംഗ്ഷൻ, ഇന്നത്തെ എ കെ സെന്റർ സ്ഥലത്തുള്ള ഈ റോഡിന്റെ അകത്തോട്ട് കയറിയുള്ള ഭാഗത്താണ്. അതുപോലെ ബേസിൻ കോമ്പൗണ്ട് എന്നറിയപ്പെടുന്ന എൽ എം എസിന്റെ പിറകിലുള്ള സ്ഥലം, അത് യൂറോപ്യൻസ് വെള്ളക്കാർ താമസിച്ചിരുന്ന സ്ഥലമാണ്. ട്രാവൻകൂർ മെസിനറീസ് ആയിരുന്ന തുരുഷ്കർ എന്നറിയപ്പെടുന്ന പട്ടാണികൾ, അവരെ തുരുഷ്കന്മാരും ചില പ്രദേശങ്ങളിൽ വിളിക്കുന്ന തുർക്കികളെയാണ് തുരുഷ്കന്മാരെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് കൂടുതലും പട്ടാണികളാണ്, അഫ്ഗാനികളാണ്. അവരാണ് പാളയം മുതൽ ഇന്നത്തെ വെള്ളയമ്പലത്തിന് അതുവരെയുള്ള നമ്മുടെ കെൽട്രോണിന്റെ ഇപ്പുറം വരെയുള്ള പ്രദേശത്ത് അവരായിരുന്നു, അവരുടെ പ്രോപ്പർട്ടി ആയിരുന്നു. കാരണം പാളയത്തായിരുന്നു പട്ടാളത്തിന്റെ ഒരു പ്രധാന കേന്ദ്രം. പിന്നെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ മാർക്കറ്റ് തുടങ്ങുന്നതും തിരുവനന്തപുരത്തെ കണ്ണിമാറ മാർക്കറ്റാണ്. അതും പട്ടാളക്കാർക്ക് വേണ്ടി തുടങ്ങിയതാണ്. കൊളോണിയൽ സിറ്റി നിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായിട്ട് കൂടി വികസിച്ചു വന്ന ഒരു റോഡാണ്. ഇതേപോലെ യുണീക്കായിട്ടുള്ള റോഡ് വേറെ കേരളത്തിലെ ഒരു സിറ്റിയിലും കൊളോണിയലിസത്തിന്റെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉണ്ടായിരുന്ന തലശ്ശേരി പോലും ഇത്തരത്തിലൊരു യുണീക്കായിട്ടുള്ള ഒരു റോഡില്ല എന്നുള്ളതാണ് പുത്തരിക്കണ്ടം മുതൽ കടിയാറ് വരെയുള്ള ആ റോഡിന്റെ ഒരു പ്രത്യേകത. തിരുവനന്തപുരം നഗരം കേരളത്തിലെ തന്നെ താരതമ്യേന ആലപ്പുഴ കഴിഞ്ഞാൽ പിന്നെ ചെറിയ ജില്ലകളിലൊന്നാണെങ്കിലും ധാരാളം വനപ്രദേശങ്ങളും ഹിൽ സ്റ്റേഷൻസും അതേപോലെ തന്നെ സമൃദ്ധ മനോഹരമായ നമ്മുടെ കോവളവും പൂവാറും വർക്കലയും പോലുള്ള അതിമനോഹരമായ കടൽത്തീരങ്ങളുണ്ട്. തുമ്പ തിരുവനന്തപുരത്തിന്റെ ഇന്ത്യയിലെ തന്നെ യുണീക്കായിട്ടുള്ള റോക്കറ്റ് ലാഞ്ചിങ് ആയിട്ടുള്ള സ്ഥലവും I S ആർഒയുടെയൊക്കെ പ്രധാനപ്പെട്ട സ്ഥാപനമായ വി എസ് എസ് സിക്ക് ഇവിടെയാണ്. അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ട് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തെ വിഴിഞ്ഞം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് വലിയ പട്ടണമായിരുന്നതാണ്. കാരണം കടൽ തീരത്തിനടുത്ത് ഇത്രയധികം ആഴക്കടൽ ഇന്ത്യയിൽ ഒരു പ്രദേശത്തും ഇല്ല എന്നുള്ളതാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നു എങ്കിൽ വിഴിഞ്ഞം പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ലോകം അറിയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളിലൊന്നായി മാറുമായിരുന്നു. പല സാഹിത്യകൃതികളിലും തിരുവനന്തപുരത്തെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. ഏതായാലും ഏഴ് എട്ട് നൂറ്റാണ്ടുകൾക്ക് മുതൽ തന്നെ ഈ നഗരത്തിന്റെ പഴയ രൂപം ഇന്നത്തെ രീതിയിലല്ലെങ്കിൽ പോലും ഉണ്ടായിരുന്നു എങ്കിൽ പോലും തിരുവനന്തപുരം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായി വികസിക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രം ഉള്ളത് കൊണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇതൊരു രാജ്യ തലസ്ഥാനമോ മറ്റ് വ്യവ വ്യാപാര കേന്ദ്രമോ യാതൊരു തരത്തിൽ അത്തരത്തിൽ പ്രാധാന്യം ഇല്ലായിരുന്ന ഈ തിരുവനന്തപുരം നഗരം പത്മനാഭസ്വാമിയുടെ പ്രാധാന്യം കൊണ്ട് മാത്രം, ആ ക്ഷേത്രത്തിന്റെ പ്രാധാന്യം കൊണ്ട് മാത്രമാണ് ആ പിൽക്കാലത്ത് രാജ്യത്തിന്റെ തന്നെ തിരുവിതാംകൂറിന്റെ തന്നെ അധിപനായി മാറിയ പത്മനാഭസ്വാമിയുടെ ആസ്ഥാനം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം നഗരത്തിലേക്ക് എല്ലാം വന്നു ചേരുകയും തിരുവനന്തപുരം നഗരം ഇന്നത്തെ പ്രൗഢിയിലേക്ക് വളർന്ന് വികസിക്കുകയും ചെയ്തത്.